ആയിരം വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ ശ്രീമുഷ്ണത്തിനടുത്തുള്ള ചോളതരം ഗ്രാമത്തിൽ നിന്നാണ് ശിവലിംഗം കണ്ടെത്തിയത്. മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനിടെയാണ് രണ്ട് വൻവൃക്ഷങ്ങൾക്കിടയിൽ മണ്ണിൽ ആഴത്തിൽ പുതഞ്ഞ നിലയിൽ ശിവലിംഗം കണ്ടെത്തിയത്. വൃക്ഷങ്ങളുടെ വേരുകൾ ശിവലിംഗത്തെ ചുറ്റിയ നിലയിലായിരുന്നു. വിവരമറിഞ്ഞ അരൺ പണി ട്രസ്റ്റ് അംഗങ്ങൾ ശിവലിംഗം പൂർണ്ണ സുരക്ഷയോടെ മറ്റിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രദേശവാസികൾക്ക് പോലും തികച്ചും അത്ഭുതമായിരിക്കുകയാണ് ഈ കണ്ടെത്തൽ. ഭൂമിക്ക് താഴെ മറഞ്ഞിരിക്കുന്ന ഈ നിധിയെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ഇപ്പോൾ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് വെളിപ്പെട്ടതെന്നുമാണ് ഗ്രാമവാസികൾ പറയുന്നത്. തങ്ങൾ ഇത് പ്രതിഷ്ഠിക്കുമെന്നും സംരക്ഷിക്കാൻ തയ്യാറാണെന്നും നാട്ടുകാർ പറഞ്ഞു. തമിഴ്നാട്ടിലുടനീളം പുരാതന ശിവലിംഗങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് അരൺ പണി ട്രസ്റ്റ്. ശിവലിംഗം കാണാനും പൂജകൾ നടത്താനും അയൽ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട്. രണ്ടു വർഷം മുമ്പ് കുടകനാരു അമരാവതി നദികളുടെ സംഗമസ്ഥാനത്തടുത്തുള്ള കൃഷിഭൂമിയിൽ നിന്നും ആയിരം വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയിരുന്നു.